അതാണ് ഞാൻ നിന്നെ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞത് അത് തന്നെയാണ്. നമുക്ക് വേണ്ടി വന്നാൽ ഇത്ര ഇത് മഡ് അതിന്റെ മുകളിലുണ്ടെങ്കിൽ അത് ഒഴിവാക്കണമെങ്കിൽ നമുക്കൊരു മഡ് ലിഫ്റ്റിങ്ങിന്റെ ഒരു പ്രോസസ്സും കൂടി ഇതിനകത്ത് വരുമെന്ന് ഞാൻ പലപ്പോഴും ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ മുന്നേയും. അപ്പോൾ ആദ്യം നമ്മൾ ഏതായാലും വേണ്ട ആ ഭാഗം ലൊക്കേറ്റ് ചെയ്ത ഭാഗം ഒരു സർക്കുലർ സെർച്ച് നടത്തിയിട്ട് ഡൈവറെ പോകുന്ന സാധാരണഗതിയിൽ നേവൽ ഡൈവേഴ്സിന് അവർക്കറിയാം, നമ്മളൊരു സർക്കുലർ സെർച്ചാണ് ചെയ്യുക. ഒരു എന്തെങ്കിലും സിങ്കർ മാതിരി നമ്മളൊരു വെയിറ്റ് ഇട്ടിട്ട് അവിടെ നിന്നാണ് റൗണ്ട് അടിക്കും. അപ്പൊ ആ സമയത്ത് നമുക്ക് ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാം, അതിന്റെ കിടപ്പ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഇനി മൊത്തം ആ ഭാഗം ഇതാണെങ്കിൽ ഒരു പ്രോബ് വെച്ചിട്ടാണ്, ഒരു പ്രോബും നമ്മൾ കൊണ്ടുപോകും. ഒരു ഇരുമ്പിന്റെ കഷ്ണങ്ങൾ കൊണ്ടുപോയിട്ടാണ് പ്രോബ് വെച്ചിട്ടാണ് നമ്മൾ അതിനെ പറ്റിയിട്ട് ചെക്ക് ചെയ്യുക. അപ്പം ഇത് ട്വന്റി ഫൈവ് മീറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ സമയം കൂടി ഒരു ഡൈവറിന് ഉള്ള സമയം കൂടി നമ്മൾ കണക്ക് കൂട്ടണം. അതിനനുസരിച്ചിട്ടാണ് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. ഞാനും ഇതിനെ കാത്തു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഉടനടി ഇതിൽ വരും. നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് കൊടുക്കാൻ തയ്യാറായി നിന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഓൾറെഡി അവിടെ നേവൽ ടീമുണ്ട്, അവർക്കെല്ലാം അറിയാം. എന്തെങ്കിലും നമ്മളെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങൾ വേണമെങ്കിൽ നമുക്കൊന്ന് ഷെയർ ചെയ്യാം. അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അവർ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഇതാണ്, ഇത്രയും വലിയ ഒഴുക്കുള്ള സ്ഥലത്ത് കൂടെ ഞാനിപ്പോ കണ്ടു അവരുടെ ഡെങ്കി, അതായത് ജെമിനി എന്നാണ് നേവൽ നേവൽ ടീമിൽ പറയാം, അത് പോകുമ്പോൾ തന്നെ ഒഴുക്കിൽ ഓടി പോവാണ്. ഇതിന് ഒരു കാര്യം കൂടി നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ അവര് ഉപയോഗിക്കാൻ പോകുന്ന ക്രെയിൻ ലിഫ്റ്റിംഗ് അനലൈസസ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോന്നുള്ള അവിടെ ആരാ സേഫ്റ്റി ആയിട്ടുള്ള ആളുകളോട് ഒന്ന് അന്വേഷിച്ചാൽ നന്നായിരുന്നു. എങ്ങനെയാണ് അവർ ലിഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഡ്രാഗ് ചെയ്തിട്ട് കയറ്റാണോ അതോ നമ്മൾ വെർട്ടിക്കൽ വെർട്ടിക്കലായിട്ട് ലിഫ്റ്റ് ചെയ്യാണോ? വെർട്ടിക്കൽ ലിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും ലെങ്തിലുള്ള ക്രെയിൻ, അത് ടെലിസ്കോപ്പിക് ക്രെയിൻ ആണ് സാധാരണഗതിയിൽ ഉപയോഗിക്കാറുള്ളത്. അതിന്റെ സംവിധാനങ്ങളൊക്കെ ചെയ്തു വെക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഓപ്പറേഷൻ വളരെ പെട്ടെന്ന് തീർക്കാൻ പറ്റുള്ളൂ. ഡ്രൈവർ പോകുന്നു, അവർ പോയിട്ട് ഇൻസ്ട്രക്ട് ചെയ്യുന്നു, ലിഫ്റ്റ് ചെയ്യാനുള്ള പോയിന്റ് കണ്ടുപിടിക്കുന്നു. അങ്ങനെയാണ്. മഡില്ലെങ്കിൽ, മഡുണ്ടെങ്കിൽ ആണ് നമുക്ക് പ്രശ്നം വരുന്നത്. അതാണ് ഞാൻ അതിന് മുന്നേ പറഞ്ഞത്. നമുക്ക് മഡ് ലിഫ്റ്റ് ചെയ്തിട്ട് അത് ഒഴിവാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റുള്ളൂ. അപ്പം പ്രോബ് വെച്ചിട്ട് നമ്മൾ ഡ്രൈവർ ചെക്ക് ചെയ്യുന്നതായിരിക്കും.